കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് association idukki ജില്ലാ കമ്മിറ്റി ജില്ലയിൽ വിവിധ മേഖലകളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്.
നിർമ്മാണ മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ സംസ്ഥാന ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും അടിയന്തര നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കട്ടപ്പന, തൊടുപുഴ, നെടുങ്കണ്ടം, അടിമാലി, ചെറുതോണി തുടങ്ങിയ മേഖലകളിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത് എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചെറുതോണി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
idukki ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ ബിൽഡിംഗ് പണി, മറ്റ് പൊതുമരാമത്ത് വകുപ്പ്, അങ്ങനെ നിരവധിയായ നിർമ്മാണ മേഖലകളെല്ലാം സ്തംഭനാവസ്ഥയിലാണ്. നമ്മുടെ idukki ജില്ലയിൽ ധാരാളം പാറയും പാറ ഉൽപ്പന്നങ്ങളും നമുക്ക് യഥേഷ്ടം എടുത്ത് ഉപയോഗിക്കുവാൻ മാറ് ഉള്ളതാണ് അത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ S Sajeev, K S Aji, P K Jayadev, T N Sajimon, Ranjith മഞ്ഞപ്രയിൽ എന്നിവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.